കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കണ്ണിനും മനസ്സിനും കുളിർമയേകി ചാറ്റുപാറ പൊറ്റാസ് പടി വെള്ളച്ചാട്ടം ജലസമൃദ്ധിയിൽ. ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടങ്ങൾ പിന്നിട്ട് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് ദേശീയപാതയോരത്തായി ഏറ്റവും എളുപ്പത്തിൽ മതിവരുവോളം കണ്ടാസ്വദിക്കുവാൻ കഴിയുന്ന വെള്ളച്ചാട്ടമാണ് പൊറ്റാസ്പടി വെള്ളച്ചാട്ടം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കണ്ണിനും മനസ്സിനും കുളിർമയേകി ചാറ്റുപാറ പൊറ്റാസ്പടി വെള്ളച്ചാട്ടം ജലസമൃദ്ധിയിൽ. ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടങ്ങൾ പിന്നിട്ട് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മതിവരുവോളം കണ്ടാസ്വദിക്കുവാൻ കഴിയുന്ന വെള്ളച്ചാട്ടമാണ് പൊറ്റാസ്പടി വെള്ളച്ചാട്ടം. ഉയരത്തിൽ നിന്നും പഞ്ചസാരക്കണികകൾ പോലെ താഴേക്ക് പതഞ്ഞു ചാടുന്ന വെള്ളച്ചാട്ടം കൗതുക കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. പലരും ഈ വെള്ളം ആസ്വദിക്കുന്നതിനൊപ്പം വാഹനങ്ങൾ കഴുകുന്നതിനും ഇവിടെ കുളിക്കുന്നതിനും സമയം കണ്ടെത്തുന്നു. ജൂൺ മുതൽ സജീവമാകുന്ന വെള്ളച്ചാട്ടം ഡിസംബർ മാസത്തോടെ വറ്റാറുണ്ട്. എന്നാൽ ഇടയ്ക്ക് വേനൽമഴ ലഭിക്കുന്നതോടെ വീണ്ടും സജീവമാകും. വർഷകാലത്ത് സജീവമാകുന്ന വെള്ളച്ചാട്ടങ്ങൾ പലതും അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ അടുത്തെത്തി ആസ്വദിക്കുവാൻ അവസരം ലഭിക്കാറില്ല. എന്നാൽ പൊറ്റാസ്പടി വെള്ളച്ചാട്ടം അപകടമില്ലാതെ കുട്ടികൾക്ക് വരെ അടുത്തുനിന്ന് ആസ്വദിക്കാം. വെള്ളച്ചാട്ടം ജലസമൃദ്ധിയിലെത്തിയതോടെ ഇവിടെ എത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. വർഷകാലത്തും അപകടങ്ങളില്ലാതെ അടുത്തെത്തി ആസ്വദിക്കുവാൻ കഴിയുമെന്നതാണ് പൊറ്റാസ്പടി വെള്ളച്ചാട്ടത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത്. 20 അടിയോളം ഉയരത്തിൽ നിന്ന് പരന്നൊഴുകുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കും. വെള്ളച്ചാട്ടം സജീവമായതോടെ ചിത്രങ്ങൾ പകർത്തുന്നതിനും മറ്റും സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു. News bureau, Adimaly.